Welcome to aifer Education. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് യൂണിറ്റ് 2-ലെ റസായിൽ എന്ന് പറയുന്ന ഭാഗമാണ്. കഴിഞ്ഞ സെഷനിലും നമ്മൾ റസായിൽ ഡിസ്കസ് ചെയ്തിരുന്നു. അതിലെ ആദ്യത്തെ അബ്ദുൽ ഹമീദിനെ ആയിരുന്നു ഡിസ്കസ് ചെയ്തിരുന്നത്. ഈ ഒരു സെഷനിൽ നമ്മൾ ജാഹിദിനെയാണ് ആദ്യമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം യൂണിറ്റ് 2 റസായിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത്. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പലപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കാറുള്ള ഒരാളാണ് ജാഹിദ്. ജാഹിദ് പ്രധാനമാവാൻ കാരണം യൂണിറ്റ് 6-ലും കൂടി വരുന്ന ഒരാളാണ് ജാഹിദ്. യൂണിറ്റ് 6-ൽ അദ്ദേഹത്തിൻ്റെ അൽ ബയാൻ വത്തബീൻ എന്ന് പറയുന്ന ഗ്രന്ഥം നമുക്ക് പഠിക്കാനുള്ളതാണ്. അപ്പോൾ അർത്ഥത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ് ജാഹിദ്. അദ്ദേഹത്തിൻ്റെ ചരിത്രം ഹിജ്റ 159 മുതൽ 255 വരെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതകാലം എന്ന് പറയുന്നത്. ഉലിദ അബു ഉസ്മാൻ അംറുബിൻ ബഹർ ഇബ്നു മെഹബൂബ് അൽ കിനായി അൽ ലൈസി ബിൽ വലാ ബിൽ ബസറ വ നശഅ ബിഹ. അദ്ദേഹം ജനിക്കുന്നത് അഥവാ മുലിദ അബു ഉസ്മാൻ, അദ്ദേഹത്തിൻ്റെ കുനിയത്ത് എന്താണ്? അബു ഉസ്മാൻ എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം എന്ന് പറയുന്നത് അമ്രുബിൻ ബഹർ എന്നുള്ളതാണ്. അമ്രുബിൻ ബഹറാണ് നാമം, അബു ഉസ്മാൻ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കുനിയത്ത്. മെഹബൂബുൽ കനായി അൽ ലൈസി ബിൽ വല ബിൽ ബസറ വ നശഅ ബിഹ. അദ്ദേഹം ജനിക്കുന്നത് ബസറയിലാണ്, അവിടെ തന്നെയാണ് അദ്ദേഹം വളരുന്നത്. അപ്പോൾ ബസറക്കാരനാണ് ആര്? നമ്മുടെ ജാഹിദ്. വലുഖിബ ബിൽ ജാഹിദ്. അപ്പോൾ ജാഹിദ് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ എന്താണ്? ലഖബാണ്. ലഖബ് എന്ന് പറയുന്നത് ഒരാൾക്ക് മദ്ഹായിട്ടോ അല്ലെങ്കിൽ ദമ്മായിട്ടോ നൽകപ്പെടുന്നതാണല്ലോ ലഖബ് എന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് ജാഹിദ് എന്ന പേര് വീണത് എങ്ങനെയാണ്? അല്ലെങ്കിൽ ജുഹൂദി ഐനിഹി, അദ്ദേഹത്തിൻ്റെ കണ്ണിങ്ങനെ ഉന്തി തള്ളി നിന്നതായ ഒരവസ്ഥയിലായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ജാഹിദ് എന്ന് പേര് ലഭിച്ചിട്ടുള്ളത്. ഉലദ ബി ബസറ സനം 159 ജനിക്കുന്നു. ആരുടെ കാലത്താണ്? ഫി ഖിലാഫ് അൽ മഹദി, മഹദി എന്ന് പറയുന്ന ഖലീഫയുടെ കാലത്താണ് അദ്ദേഹം ജനിക്കുന്നത്. അബ്ബാസി ഭരണാധികാരിയാണ്. സാലിസ് അൽ ഖുലഫ അൽ അബ്ബാസിയ, അബ്ബാസിയ ഭരണാധികാരികളിൽ മൂന്നാമത്തെ ആളാണ് മഹദി എന്ന് പറയുന്നവർ. അവരുടെ കാലത്താണ് അദ്ദേഹം ജനിക്കുന്നത്. വ തൂഫിയ ഫീഹ 255. അദ്ദേഹം ബസ്രയിൽ തന്നെ എന്താകുന്നുണ്ട്? മരണപ്പെടുന്നുണ്ട്. സമയം 255 ഹിജറ അയ്യിലാണ് അദ്ദേഹം ബസ്രയിൽ മരണപ്പെടുന്നത്. ഇനി വ കാന മൗലിദുഹു ഫി ഉസ്ര ഫഖീറ. അദ്ദേഹത്തിൻ്റെ ജനനം വളരെ ദരിദ്രമായൊരു കുടുംബ പശ്ചാത്തലത്തിലായിരുന്നു. തൂഫിയ വാലിദുഹു വഹു ഹദസ്. അദ്ദേഹം വളരെ ചെറിയ കുട്ടിയായ സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ ഉപ്പ മരണപ്പെടുന്നുണ്ട്. നമ്മൾ അഖത്തലിനെ കുറിച്ച് പറയുന്നിടത്ത് കാണാം തൂഫിയത്ത് ഉമ്മുഹു വഹുവ ഹദ് അല്ലേ? അദ്ദേഹം ചെറുതായ സമയത്ത്, കൂടുതൽ പ്രായമാവാത്ത സമയത്ത് തന്നെ ഉമ്മ മരണപ്പെട്ടു എന്ന് അഹ്തലിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. അന്ന ഫൗരിലൊക്കെ സെയിം ഇബാറത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. വറുവിയ യബി അൽ ഖുബ്സ വസ്സമക്. അദ്ദേഹം റൊട്ടിയും മത്സ്യം ഇതൊക്കെ വിൽക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ദാരിദ്ര്യത്തെ അദ്ദേഹം അകറ്റിയത് എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സുമ്മ അഖദ യതറദ്ദദു അലൽ മസ്ജിദിൽ ജാമിഅ ഫിൽ ബസറ.
അദ്ദേഹം ഇടയ്ക്കിടെ ജുമുഅ മസ്ജിദിൽ പോകും. ഇവിടെ ബസറയിൽ. വൽ മിർബദ്, മിർബദ് എന്ന് പറഞ്ഞാൽ നമ്മൾ സൂഖ് ഉക്കാദൊക്കെ പറയുന്ന പോലെ ബസറ കേന്ദ്രീകരിച്ചിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട സൂഖ് ഉണ്ടായിരുന്നത് മിർബദിലാണ്. ഫറസ്ദഖിൻ്റെ ഒക്കെ ചരിത്രത്തിൽ ഈ മിർബദിൻ എന്ന് പറയുന്ന സൂഖിനെ കുറിച്ച് പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. വഹു മഹല്ലത്തുൻ അളീമ മിൻ മഹാലിൽ ബസറ, ബസറയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് മിർബദ് എന്ന് പറയുന്നത്. ഹൈസു യജ്തമിഉൽ ഉദബാ വൽ ലുഗവിയ്യൂൻ, അവിടെയായിരുന്നു സാഹിത്യകാരന്മാരും ഭാഷാ വിശഗ്ഗരൊക്കെ എന്തായിട്ടുള്ളത്, വലിയ ഭാഷാ പണ്ഡിതന്മാരൊക്കെ ഒരുമിച്ച് കൂടിയിരുന്നത്. വറുവാത്ത് വഅസ്ഹാബുൽ ജദൽ, ഇങ്ങനെ ഈ തർക്കം, ഇങ്ങനെയുള്ള പല വിഷയത്തിലെയും മിടുക്കരായ പ്രതിഭകളായ ആളുകൾ ഒരുമിച്ച് കൂടിയിരുന്ന ഒരു സ്ഥലമാണ് ബസറയിലെ മിർബദ് എന്ന് പറയുന്നത്. അവിടെ ഇടയ്ക്കിടയ്ക്ക് ആര് സന്ദർശിക്കാറുണ്ടായിരുന്നു? ജാഹിദ് സന്ദർശിക്കാറുണ്ടായിരുന്നു. ഫഅകബ അല ദർസ്, അദ്ദേഹം പഠനത്തിൽ മുഴുകി. വാഹദൻ കിബാരിൽ ഉലമാഇ വറുവാത്തി കൽ അസ്മഇ വ അബി ഉബൈദ, അബൂ ഉബൈദ, അതേപോലെ അസ്മയിയൊക്കെ പോലെയുള്ള വളരെ പ്രഗത്ഭരായ ആളുകളിൽ നിന്നാണ്, പണ്ഡിതരിൽ നിന്നാണ് അദ്ദേഹം വിജ്ഞാനം കരസ്ഥമാക്കിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രാഥമികമായിട്ടുള്ള ഒരു പഠന ജീവിത കാലമാണ് നമ്മൾ പരാമർശിച്ചിട്ടുള്ളത്. വനബഗ ഫിൽ അദബി വൽ ലുഗ വന്നഹവ്, അദ്ദേഹം നഹവ്, ലുഗത്ത്, അദബിലെല്ലാം വളരെ മികച്ചു. ഊലിഅ ബിൽ ഖിറാഅ ഹത്താ ലം യഖ ഫി യദിഹി കിതാബുൻ ഇല്ല ഇസ്തതമ്മ ഖിറാഅത. അദ്ദേഹം വായനയിൽ മുഴുകി. എത്രത്തോളം ഒരു ഗ്രന്ഥം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ലഭിച്ചാൽ അത് വായന പൂർത്തിയാക്കിയിട്ടല്ലാതെ അദ്ദേഹം എന്താവില്ല, അത് വെക്കൂല. അങ്ങനെ ഏത് ഗ്രന്ഥവും വായിച്ച് വളരെ വലിയ വായനാപ്രിയനായി അദ്ദേഹം മാറി. തഖറജ ഫി ഇൽമിൽ കലാം അല അബി ഇസ്ഹാഖ് അൻ-നളാം അഹദിൽ മുഅ്തസില, മുഅ്തസിലി പ്രമുഖരിൽപ്പെട്ട മുഅ്തസിലികളിലെ പ്രമുഖനായിട്ടുള്ള അബൂ ഇസ്ഹാഖ് അൻ-നളാം എന്ന് പറയുന്ന അവരുടെ അടുക്കൽ നിന്നാണ് അദ്ദേഹം ഇൽമുൽ കലാമിൽ വലിയ അവഗാഹം അല്ലെങ്കിൽ ബിരുദമൊക്കെ നേടിയിട്ടുള്ളത്. വക്കാന യക്തരി ഹവാനിത്തൽ വറാഖീൻ, അതായത് ഈ ബുക്ക് സ്റ്റാളുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്ത് ചെയ്യും, വായ്പ ആ കട. എന്നിട്ട് എന്ത് ചെയ്യും, വയസ്ജുനു ഫീഹ നഫ്സഹു, അദ്ദേഹം സ്വയം അദ്ദേഹത്തെ അവിടെ തടവിലാക്കി വെക്കും. എന്തിന്? ലിൽ മുതാലഅത്തി വത്തഹ്സീൽ, കൂടുതൽ കാര്യങ്ങൾ വായിക്കാനും പഠിക്കാനൊക്കെ വേണ്ടി അദ്ദേഹം എന്ത് ചെയ്യും, ആ ബുക്ക് സ്റ്റാളുകൾക്ക് ഇരുന്നിട്ടങ്ങ് വായിച്ചു തീർക്കും. വകാന യക്തുബുൽ കുതുബ ഫി അവ്വലി അംരിഹി, അദ്ദേഹം തുടക്കത്തിലൊക്കെ അദ്ദേഹം ഗ്രന്ഥങ്ങൾ എഴുതാറുണ്ടായിരുന്നു. എന്നിട്ട് വയൻസിബുഹ ഇലാ ഗൈരിഹി മിനൽ കുത്താബ് അൽ മഷ്ഹൂരി, എന്നിട്ട് അദ്ദേഹം എന്താ ചെയ്യാറുണ്ടായിരുന്നത്, അദ്ദേഹത്തിൻ്റെ പേരിലല്ല അത് പ്രസിദ്ധീകരിക്കുക. അന്ന് വളരെ പ്രശസ്തരായിട്ടുള്ള വേറെ ചില എഴുത്തുകാരുണ്ട്, ആരെ പോലെ ഇബ്നുൽ മുഖഫ് അല്ലേ, നമുക്കറിയാം അന്ന് തന്നെ പിന്നെ ഈ ഇദ്ദേഹം ജനിക്കുന്നത് 155-ലാണ്, 159-ലാണ് ആര് ജനിക്കുന്നത്, ജാഹിദ് ജനിക്കുന്നത്. എന്നാൽ 142-ൽ ഇബ്നുൽ മുഖഫ് എന്തായിട്ടുണ്ട്, മരണപ്പെട്ടിട്ടുണ്ട്. ഇത് വഫാത്താണ്, ഇത് ജനനാണ് അല്ലേ. അപ്പോൾ ഈ ഇബ്നുൽ മുഖഫ് ഓൾറെഡി അവിടെ ചിരപ്രതിഷ്ഠ നേടിയിട്ടുള്ള ആളാണ്. അപ്പോൾ ഇബ്നുൽ മുഖഫ്, അതുപോലെ Sahl bin Harun, Khalil bin Ahmad അല്ലേ, നഹ്വിലെ വളരെ പ്രധാനപ്പെട്ടവരാണ്. അപ്പോൾ അത്താബി എന്ന ആളുകളുടെയൊക്കെ പേരിലാണ് അദ്ദേഹം എന്തായിരുന്നത്, തുടക്കത്തിലെ രചനകൾ നിർവഹിച്ചിരുന്നത്. എന്തായിരുന്നു ഇതിൻ്റെ കാരണം? ലി റിവാജി ഉസുലൂബിഹിം, ഇവരുടെ ശൈലി ആ പ്രദേശത്ത് വളരെ പ്രചാരം നേടിയിരുന്നു. അപ്പം മെല്ലെ എഴുത്തിലേക്ക് കടന്നു വരുന്ന സമയത്ത് പ്രമുഖരായ ആളുകളിലേക്ക് ചേർത്തിക്കൊണ്ടായിരുന്നു അദ്ദേഹം തൻ്റെ രചനകൾ നിർവഹിച്ചിരുന്നത്. അതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ആക്സസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇവർ ഓൾറെഡി അറിയപ്പെട്ടവരാണ്, അപ്പോൾ അവർക്കൊരു സ്വീകാര്യതയുണ്ട്. അതുവഴി കൂടുതൽ പ്രശസ്തി നേടുക എന്നുള്ളതായിരുന്നു ജാഹിദിൻ്റെ ഉദ്ദേശ്യം. സുമ്മ റജ ഇലൽ ബസറ, പിന്നെ അദ്ദേഹം ബസറയിലേക്ക് മടങ്ങി. വൗസീബ ബിൽ ഫാലിജ്, അദ്ദേഹത്തിന് ഈ തളർവാദം മറ്റൊക്കെ വന്നു. അന്നിസ്ഫി, പകുതി ഭാഗം തളർന്നുപോയി. ഫി അവാഹിരി അയ്യാമിഹിം, ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ. ഓക്കെ, ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ തളർച്ച ബാധിച്ച ഒരുപാട് ആളുകൾ നമ്മുടെ ഈ സിലബസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഇബ്നു അബ്ദുറബിൻ്റെ ഒക്കെ അവിടെ ആ രൂപത്തിലുള്ള പരാമർശങ്ങളുണ്ട്. വാഷഫിൽ ഫാലിജ് സബ സനവാത്ത്, 7 വർഷം ചെയ്തു അദ്ദേഹം അങ്ങനെ ജീവിച്ചു. അപ്പോൾ 255 മരണപ്പെടുന്നത്. അപ്പോൾ അതിന് 7 വർഷം കുറച്ചാൽ 248 അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചിട്ടുണ്ട്? ഈ തളർവാദം സംഭവിച്ചിട്ടുണ്ട്. വക്കാന ഖദ് ഉസീബ അയവൻ ബിദാഇൻ നഖറസ്, അദ്ദേഹത്തിന് സന്ധിവാതവും ഉണ്ടായിരുന്നു. ഈ അസുഖത്തിന് പുറമെ അദ്ദേഹത്തിന് എന്തുകൂടി ഉണ്ടായിരുന്നു? സന്ധിവാദം കൂടി ഉണ്ടായിരുന്നു. വവല്ല കദാലിക ഇലാ അൻ വഖഅത അലൈഹി മുജല്ലദാത്തുഹും, അങ്ങനെ ഇദ്ദേഹം ഈ ഒരു ക്ഷീണത്തിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. 7 വർഷം ഈ അവസ്ഥയിലായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ എന്തായി? വഖഅത അലൈഹി മുജല്ലദാത്തുഹുൽ മസ്ഫൂഫ, ഇങ്ങനെ അട്ടിക്ക് വെച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥശേഖരം അദ്ദേഹത്തിൻ്റെ മേലേക്ക് വീണു. ഒമാത്ത ബിൽ ബസറ സന 285 ഹിജറ, ഹിജറ 285 അങ്ങനെ അദ്ദേഹം മരണപ്പെടുന്നത്. പുസ്തകങ്ങളെ പ്രണയിച്ച ഒരാൾക്ക് പുസ്തകം തന്നെ വില്ലനായി എന്നുള്ളതാണ് ആത്യന്തികമായി സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മരണം ഗ്രന്ഥശേഖരം അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് വീണുകൊണ്ടാണ് സംഭവിക്കുന്നത്. കാനൽ ജാഹിദ് അസ്വദൽ ബഷറ, കറുപ്പ് നിറമുള്ള ആളായിരുന്നു. ദമീമൽ ഖിൽഖത്തി, വളരെ മോശം സ്വഭാവം പ്രകൃതമൊക്കെ ഉള്ള ആളായിരുന്നു. ജഹ്മൽ വജിഹി ജാഹിദൽ ഐനൻ, കണ്ണൊക്കെ ഇങ്ങനെ ഉന്തിയിട്ടുള്ള മുഖമൊക്കെ ഇങ്ങനെ ഒരു ചുളിഞ്ഞ ഒരു പ്രകൃതമായിരുന്നു ആരുടേത്? ജാഹിദിൻ്റേത്. ഓക്കെ, ജാഹിദിൻ്റെ വസ്തു പറഞ്ഞു എന്ന് മാത്രം. ഇനി വലം യതസവ്വജ് അൽ ജാഹിദ്, ജാഹിദ് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ലാക്കിന്നഹു കാന യത്തഖിദു ജാരിയത്തൻ ബഅദ ഉഖ്റ, പക്ഷെ അദ്ദേഹം എന്ത് ചെയ്യും? ഇടയ്ക്കിടയ്ക്ക് ഓരോ അടിമകളെ അദ്ദേഹത്തിനുണ്ടാകും. അപ്പോൾ അടിമ സ്ത്രീകളുമായിട്ടുള്ള ഒരു ബന്ധം എന്നുള്ളതല്ല, അതൊരു വൈവാഹിക ബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഇസ്താറൽ ജാഹിദ് ബി ഖസാറത്തിൽ ഇൽം വ ഖുവ്വത്തിൽ ഹുജ്ജ വ ശിദ്ദത്തിൽ മുആറള വ ബലാഗത്തിൽ ഖൗൽ, അദ്ദേഹത്തിൻ്റെ വാക്കുകളിലെ സാഹിതീയ ബലാഗത്ത്, അതേപോലെ എതിരിടാനുള്ള മികവ്, തെളിവ് സമർത്ഥിക്കാനുള്ള പാടവം, വിജ്ഞാനത്തിൻ്റെ ഗരിമ, ഇതിലെല്ലാം ജാഹിദ് പ്രസിദ്ധനായിരുന്നു. വദാ ഫിൽ ആലമിൽ ഇസ്ലാമി, ഇസ്ലാമിക ലോകത്ത് അദ്ദേഹത്തിന്റെ പ്രശസ്തി കീർത്തി ഉയർന്നു. ഫഫാള ഇലൈഹി നാസു ലിമുശാഹദതിഹി വസ്സമാഇ മിൻഹു, അദ്ദേഹത്തിൽ നിന്ന് കേൾക്കുവാനും അദ്ദേഹത്തെ ഒന്ന് കാണുവാനൊക്കെ എന്ത് ചെയ്തു, ജനങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഒഴുകി. അപ്പോൾ വൈജ്ഞാനികമായിട്ട് വളരെയേറെ മുന്നേറിയ ഒരാളായിരുന്നു ജാഹിദ്. അദ്ദേഹം വിശ്വാസപരമായിട്ട് മുഅ്തസിലിയായിരുന്നു. ഖാല അബുൽ ഖാസിം അൽ ബുൽഖി പറയുന്നുണ്ട്, കാനൽ ജാഹിദ് മിന ദക്കാഇ വസുർഅത്തിൽ ഖാത്തിർ വൽ ഹിഫ്സ്, അദ്ദേഹത്തിന്റെ മനപ്പാഠം, അദ്ദേഹത്തിന്റെ പെട്ടെന്ന് തന്നെ മനസ്സിലാവാനുള്ള ശേഷി, ബുദ്ധി, ഇതിലെല്ലാം ബിഹൈദു ഷാ ദിക്റുഹു, അദ്ദേഹത്തിന്റെ പ്രശസ്തി നേടിയിട്ടുണ്ട് നേരത്തെ തന്നെ. വഅലാ ഖദ്റുഹു വസ്തഗന അനിൽ വസ്ഫ്, വിശേഷണങ്ങൾ പോലും ആവശ്യമില്ലാത്ത വിധം അദ്ദേഹം എന്തായിട്ടുണ്ട്, എല്ലാവർക്കും സുപരിചിതനായിട്ടുണ്ട്. വഹു അവ്വലു ആലിമിൻ അറബിയിൻ, ആദ്യത്തെ അറബ് പണ്ഡിതനാണ്. ജമാ മൈനൽ ജിദ്ദ് വൽ ഹസിൽ, അല്ലെ, സീരിയസ്നെസ്സും ഹ്യൂമറും ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ആദ്യത്തെ ആളാണ് അദ്ദേഹം. വതവസ്സഅ ഫിൽ മുഹാറലാത്ത് വ അക്സറ മിന തസ്നീഫ്, അദ്ദേഹം ഒരുപാട് മുഹാദറകളൊക്കെ വളരെ ഉഷാറാക്കി നടത്തിയിട്ടുണ്ട്. വ അക്സറ മിന തസ്നീഫ്, ഒരുപാട് രചനകൾ അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട്. വ കത്തബ ഫിൽ ഹയവാൻ, ഹയവാൻ അല്ലേ, കിതാബുൽ ഹയവാൻ അദ്ദേഹത്തിന് നബാത്തിനെ കുറിച്ചിട്ട്, അഖ്ലാഖിനെ കുറിച്ചിട്ട്, സമൂഹ സോഷ്യലെ ഇതിനെക്കുറിച്ചൊക്കെ ഉണ്ട് അദ്ദേഹത്തിന് രചനകളുണ്ട്. ഇങ്ങനെ വിവിധ ഫന്നുകളിലെ രചനകൾ നിർവഹിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് ആര്? ജാഹിൽ എന്ന് പറയുന്നവർ. ഓക്കെ. അമ്മ ഷെറുഹു, അപ്പോൾ ഇദ്ദേഹം ഈ നസറുമായി ബന്ധപ്പെട്ട് റസായിലുമായി ബന്ധപ്പെട്ട് വളരെ മികച്ച ഒരാളാണ് നമ്മൾ പറഞ്ഞു. അപ്പം അദ്ദേഹത്തിന്റെ കവിതയോ ഫലാ റവഅത ലഹു വലാ ജമാല ഫീ, അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. വഖദ് നസാ ഫീ നളമിഹി ഇലൽ ഇത്തിബാ ഇലാ ഇലൽ ഇബ്തിദാ, കവിതയിൽ അദ്ദേഹം ഇത്തിബാ എന്നാണ് അനുകരണമാണ്, അല്ലാതെ പുതുമ നവീകരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. അബൂഹമാൻ പറയുന്നുണ്ടല്ലോ, മറ ഖത്തു വലാ സമീഅത്തു മിൻ അഹബ് മൻ ലാ സമീ, ഞാൻ അറ ഖത്തു, ഞാൻ ഇതുവരെ കണ്ടിട്ടേയില്ല, വലാ സമീഅത്തു, ഞാൻ കേട്ടിട്ടുമില്ല മൻ ഒരാളെ, അഹബ്ബൽ കുത്തുബ വൽ ഉലൂമ അക്സറ മിനൽ ജാഹിൽ, ജാഹിദിനേക്കാളും വിജ്ഞാനത്തെയും ഗ്രന്ഥങ്ങളെയും ഇഷ്ടപ്പെട്ട ഒരാളെ ഞാൻ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ല. കാന മിൻ ഫുളലാഇൽ മുഅ്തസില, മുഅ്തസിലികളിൽ പ്രമുഖനായിരുന്നു. താല കസീറൻ മിൻ ഖുത്തബിൽ ഫലാസിഫ വതബഹറ ഫി ഇൽമിൽ കലാം വഖലതഹു ബിഫൽസഫത്തിൽ യുനാൻ. അദ്ദേഹം എന്തായിട്ടുണ്ട്, ഒരുപാട് ഫിലോസഫിയുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്. അതിൽ ഇൽമുൽ കലാമിൽ അങ്ങേ അറ്റം അദ്ദേഹം എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഗ്രീക്ക് ഫിലോസഫിയുമായിട്ട് അത് മിക്സ് ചെയ്യുക കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വളരെ ആഴത്തിലൊരു വിജ്ഞാന ശാഖയിൽ കടന്നുപോയിട്ടുള്ള ഒരാളാണ്. അവസാനമായിട്ട് അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ അൽ ബയാൻ വത്തബീൻ നമ്മളെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പഠിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഗ്രന്ഥമാണ്. കാരണം ഇത് യൂണിറ്റ് 6 പ്രത്യേകം മെൻഷൻ ചെയ്യപ്പെട്ടത് കൂടിയാണ്. ഫിൽ അദബ് വൽ ഇൻഷാ വൽ ഖിതാബ്, ഇതുമായി ബന്ധപ്പെട്ടാണ് അൽ ബയാൻ വത്തബീൻ ഉള്ളത്. കിതാബുൽ ഹയവാൻ എന്ന് പറയുന്നത് അഖദമു കിതാബിൻ അറബീൻ ഫി മൗദൂഇഹി വയഖു ഫി സബഅത്തി അജ്സാ, ഈ ഒരു ഫന്നിലുള്ള ഏറ്റവും പഴയ ഗ്രന്ഥമാണ്. 7 ജുസുകളുണ്ട്. അൽ മഹാസിൻ വൽ അൽദാദ്, അൽ ബുഖലാ എന്ന് പറയുന്നത്, പിന്നെ റിസാലത്തുൻ ഫിൽ ഖറാജ്, ഇങ്ങനെ പല വിഷയങ്ങളിലും അദ്ദേഹത്തിന് എന്തുണ്ട്, ഗ്രന്ഥങ്ങൾ ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും നമ്മുടെ ജാഹിദിനെ കുറിച്ച് പറയാനുള്ളത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള യൂണിറ്റ് 2-ൽ നമ്മൾ വളരെ കൂടുതൽ ശ്രദ്ധയോടുകൂടി പഠിക്കേണ്ട ഒരാളാണ് ജാഹിദ്. ജാഹിദിന്റെ ഗ്രന്ഥങ്ങളും നമ്മൾ ഒന്ന് മനസ്സിലാക്കി പഠിക്കേണ്ടതുണ്ട്.
Thank you.